Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ജനകീയാരോഗ്യ കേന്ദ്രം ചൊവ്വാഴ്ചകളിൽ നടത്തുന്ന സൗജന്യ ടെസ്റ്റുകൾ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് മന്ത്രി പറഞ്ഞു.
ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് chelakkara നിയോജക മണ്ഡലത്തിൽ രണ്ട് പരിപാടികളാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള നമ്മുടെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഇവിടെ 1 കോടി 56 ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതുകൂടാതെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ 9,311 ജനസംഖ്യ വരുന്ന 1, 2, 3, 4, 16 വാർഡുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം. അതായത് പൊതുജനാരോഗ്യ മുൻനിർത്തിയാണ് രോഗപ്രതിരോധം, ആരോഗ്യ സംരക്ഷണം. 10,000 വരെയുള്ള, 5000 മുതൽ 10,000 വരെയുള്ള പോപ്പുലേഷന് വേണ്ടിയിട്ട് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം. കുടുംബാരോഗ്യ കേന്ദ്രം ദൂരെയായിരിക്കും. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം ചൊവ്വാഴ്ചകളിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വെൽനസ് ക്ലിനിക്കാണ്. ഏതെങ്കിലും മുഖ്യധാര മാധ്യമങ്ങൾ എഴുതുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ പോകണം കേട്ടോ. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ചൊവ്വാഴ്ച എല്ലാം സൗജന്യമാണ്. അവിടെ ഫ്രീ ആയിട്ടാണ് പരിശോധിക്കുന്നത്. പ്രഷർ വേണേ പരിശോധിക്കാം, ഷുഗർ പരിശോധിക്കാം, അതുപോലെ HB രക്തം കുറവുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ 5409 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് തുടങ്ങിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2023-ൽ ഉദ്ഘാടനം ചെയ്തു. അവിടെ ഡയബറ്റിക് ക്ലിനിക്കുണ്ട്. നമ്മുടെ ആളുകൾക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ അവർക്ക് ഡയബറ്റിക് ക്ലിനിക്കിൽ വരാം. ജനകീയാരോഗ്യ കേന്ദ്രത്തിലുണ്ട്. കൺട്രോൾഡ് ആയിട്ട് രോഗം കൊണ്ടുപോകാൻ സാധിക്കും. BP ഉണ്ടെങ്കിൽ കൺട്രോൾഡ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ രോഗപ്രതിരോധവും രോഗനിയന്ത്രണവും രോഗനിർമ്മാർജ്ജനവുമാണ്.
ആരോഗ്യമേഖലയിൽ സർക്കാർ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ നവീകരണമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. Chelakkara MLA UR പ്രദീപിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലം MP K Radhakrishnan മുഖ്യാതിഥിയായി പങ്കെടുത്തു. പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ K സ്വാഗതം ആശംസിച്ചു. Pazhayannur block panchayat president KM Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V Thankamma, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, മറ്റ് ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പൈങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാഫലകം പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ അനാച്ഛാദനം ചെയ്തു.
വലിച്ചോളൂ തങ്കമ്മേച്ചിയെ, വലിച്ചോളൂ, വലിച്ചോളൂ, പോരട്ടെ. ശരി ശരി, കിട്ടിയില്ലേ ഫോട്ടോ ഒക്കെ?
ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനമാണ് കഴിച്ചിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യ കേന്ദ്രം ഏറ്റവും നല്ല രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ആരോഗ്യരംഗത്തുള്ള എല്ലാവരും നല്ല സഹകരണമുണ്ട്. നമ്മുടെ നാട്ടുകാരും പഞ്ചായത്തിൻ്റെ പ്രതിനിധികളും ബ്ലോക്കും എല്ലാവരും അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അതെല്ലാം നമ്മുടെ രോഗികൾക്കും നാട്ടുകാർക്കും പ്രയോജനകരമായ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ ഡോക്ടർമാരോടും മറ്റുള്ളവരോടും ഏറ്റവും നല്ല സന്തോഷം അറിയിച്ചുകൊണ്ട്.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നവീകരിച്ച കേന്ദ്രം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. CCV news, Panjal.